ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഈ നക്ഷത്ര ജാതകർക്ക് വളരെയധികം നേട്ടങ്ങളാണ് ഈ ആഴ്ച വന്നു ചേരുക. അതായത് നിങ്ങൾക്ക് ധനയോഗം, പ്രശസ്തി, അംഗീകാരം, അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ, അതായത് വളരെയധികം അവസരങ്ങളുടെ ഒരു ആഴ്ചയാണ് നിങ്ങൾക്കായി പിറവിയെടുത്തിരിക്കുന്നത്. ഈ രാശിക്കാരായ ആളുകൾ ഈ ആഴ്ച ഭാഗ്യ കൊടുമുടി കയറും. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് നിങ്ങൾക്ക് ഇന്ന്, അതായത് തിങ്കളാഴ്ച സായാഹ്നം വരെ അനുകൂലമായ കാലമാണ്. കാര്യവിജയം, അംഗീകാരം, സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാര യോഗം, യാത്രാ വിജയം, ആരോഗ്യത്തിൽ വളരെയധികം ഉണർവ് ഇവയുണ്ടാകും. ചർച്ചകളെല്ലാം തന്നെ വിജയിക്കുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹ പൂർത്തീകരണം പ്രതീക്ഷിക്കാം. പിന്നീട് നാളെ മുതൽ പ്രതികൂലമായി ഭവിക്കുന്നതാണ്. അതായത് കാര്യപരാജയം, അഭിമാനക്ഷതം, യാത്രാ പരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, അതുപോലെ അപകടഭീതി എന്നിവയുണ്ടാകും. പ്രതികൂലമായ സന്ദേശങ്ങളും വന്നു ചേരാം. വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും ഗുണദോഷ സമ്മിശ്രമായി ഭവിക്കുന്നതാണ്. കാര്യങ്ങൾ ഭാഗികമായി ശരിയായി കിട്ടും. ഉദരവൈഷമ്യം, പ്രവർത്തന മാന്ദ്യം, ധനതടസ്സം, മനപ്രയാസം, യാത്രാ തടസ്സങ്ങളൊക്കെ വന്നു ചേരാം. വായ്പാ പരിശ്രമങ്ങൾ ഒരു പരിധിവരെ തടസ്സപ്പെടുവാനും ഇടയുള്ള കാലമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം തന്നെ വ്യാഴാഴ്ച പകൽ ഒരു മണി വരെ അനുകൂലമാണ്. അതായത് കാര്യവിജയം, സൽക്കാരയോഗം, ഉപയോഗ സാധന ലാഭം, സമ്മാന ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സന്തോഷം ഇവയുണ്ടാകും. അതുപോലെ തന്നെ സുഖലോലുപ വസ്തുക്കൾ സമ്മാനമായി ലഭിക്കുവാനും ഭാഗ്യമുള്ള കാലമാണ്. ഉല്ലാസയാത്രകൾക്കുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടുവാനുമുള്ള യോഗം വന്നു ചേരും. വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ കാര്യങ്ങൾ പ്രതികൂലമായി ഭവിക്കുന്നതാണ്. കാര്യപരാജയവും നഷ്ടവും ഇച്ഛാഭംഗവും അപകടഭീതിയും ശത്രുശല്യവും മനപ്രയാസവും അതുപോലെ തന്നെ ധനതടസ്സങ്ങളും വന്നു ചേരാം.
അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് നിങ്ങൾക്ക് ഇന്ന് തിങ്കളാഴ്ച സായാഹ്നം വരെ കാര്യങ്ങളെല്ലാം തന്നെ പ്രതികൂലമാകും. കാര്യതടസ്സവും സ്വസ്ഥതക്കുറവും യാത്രാ തടസ്സവും വന്നു ചേരാം. അതുപോലെ തന്നെ വേദനാജനകമായ അനുഭവങ്ങൾ വരുവാനും ഇടയുള്ള കാലമാണ്. അതായത് പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ മാറ്റി നിർത്തുന്നതായി അനുഭവപ്പെടുന്ന കാലമാണ്. നാളെ മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി മാറും. കാര്യവിജയവും അംഗീകാരവും സുഹൃത്ത് സമാഗമങ്ങളും നിയമവിജയവും പരീക്ഷാ വിജയവും ആരോഗ്യത്തിൽ പുഷ്ടിപ്പും ഇവയെല്ലാം വന്നു ചേരും. ആഗ്രഹങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച ഒരു പരിധിവരെ നടന്നു കിട്ടും. വേണ്ടപ്പെട്ട ആളുകളുമായി സന്തോഷം പങ്കിടുവാനും ഉല്ലാസ നിമിഷങ്ങളിൽ പങ്കാളിയാകുവാനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാം. കൂടിക്കാഴ്ചകളെല്ലാം തന്നെ വിജയിക്കുന്നതാണ്. അതുപോലെ യാത്രകൾ കൊണ്ടും വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. നിങ്ങൾക്ക് വ്യാഴാഴ്ച പകൽ ഒരു മണി വരെ കാര്യങ്ങളെല്ലാം തന്നെ പ്രതികൂലമായി മാറും. അതായത് കാര്യതടസ്സങ്ങളും സ്വസ്ഥതക്കുറവും പ്രവർത്തന മാന്ദ്യവും യാത്രാ തടസ്സവും ഉദരവൈഷമ്യവും പല രീതിയിലുള്ള ശരീര സുഖക്കുറവും കാണുന്നു. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ മാറ്റപ്പെടുന്നതായി അനുഭവപ്പെടുന്നതാണ്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാം. യാത്രകളെല്ലാം തന്നെ ഒരു പരിധിവരെ വിജയിക്കുന്ന വാരമാണ്. വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ പിന്നെ എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി മാറും. പൂർവകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും ആരോഗ്യ കാര്യങ്ങളിൽ പുത്തനുണർവുമുണ്ടാകും. ആഗ്രഹങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടുന്നതാണ്. ചർച്ചകളിലൂടെ എല്ലാവിധ കാര്യങ്ങളും വിജയം കാണുന്നതാണ്. അതുപോലെ വേണ്ടപ്പെട്ട ആളുകളുമായി വളരെയധികം സന്തോഷപ്പെട്ട നിമിഷങ്ങൾ പങ്കിടുവാൻ സാധിക്കും. തടസ്സങ്ങളുണ്ടായിരുന്ന കാര്യങ്ങളിലെ എല്ലാവിധ പ്രശ്നങ്ങളും മാറി ഉന്നതിയിലേക്ക് കുതിക്കുന്ന കാലമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് നിങ്ങൾക്ക് ഇന്ന് തിങ്കളാഴ്ച സായാഹ്നം വരെ കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമാണ്. അതായത് കാര്യവിജയവും സ്ഥാനലാഭവും അംഗീകാരവും ആരോഗ്യത്തിൽ പുഷ്പമെല്ലാം പ്രതീക്ഷിക്കാം. ആഗ്രഹങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ നടന്നു കിട്ടുന്ന ദിവസമാണ്. യാത്രകൾ കൊണ്ടും വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇതുവരെ ഉണ്ടായിരുന്ന ഒരുവിധപ്പെട്ട തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. വേണ്ടപ്പെട്ട ആളുകളുമായി ഒത്തുകൂടുവാൻ അവസരം വന്നു ചേരും.
നാളെ മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ കാര്യങ്ങൾ അല്പം പ്രതികൂലമാകും. കാര്യതടസ്സവും സ്വസ്ഥതക്കുറവും യാത്രാ പരാജയവും ധനതടസ്സവും മനപ്രയാസങ്ങളും കാണുന്നു. വായ്പകളെല്ലാം തന്നെ പരാജയപ്പെടുന്നതാണ്. അതുപോലെ വേണ്ടപ്പെട്ട ആളുകൾ അകലുവാനിടയുണ്ട്. വേദനാജനകമായ അനുഭവങ്ങളും വന്നു ചേരുവാൻ ഇടയുള്ള വാരമാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് ഇന്ന് സായാഹ്നം വരെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം തന്നെ പ്രതികൂലമാണ്. കാര്യപരാജയം, പരീക്ഷാ പരാജയം, അഭിമാനക്ഷതം ഇവയുണ്ടാകും. അതുപോലെ തന്നെ പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാം. ചൊവ്വാഴ്ച മുതൽ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമാകും. കാര്യവിജയവും നിയമവിജയവും ആരോഗ്യത്തിൽ വളരെയധികം ഉണർവും ഉണ്ടാകും. ആഗ്രഹങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ നടന്നു കിട്ടുന്നതാണ്. അതുപോലെ സർക്കാരിൽ നിന്നും അധികാര സ്ഥാനങ്ങളിൽ നിന്നും അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരും. യാത്രകൾ വിജയം കാണുന്നതാണ്. വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ കാര്യങ്ങൾ പ്രതികൂലമായി മാറും. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയുണ്ടാകുന്ന കാലമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് നിങ്ങൾക്ക് ഇന്ന് വരെ എല്ലാവിധ കാര്യങ്ങളിലും അനുകൂലമായ വിജയം പ്രതീക്ഷിക്കാം. അതായത് കാര്യവിജയം, വിശിഷ്ട ഭക്ഷണയോഗം, സൽക്കാരയോഗം, ആരോഗ്യം, സമ്മാന ലാഭം ഇവ കാണുന്നു. സുഖലോലുപ വസ്തുക്കൾ വന്നു ചേരാം. ചൊവ്വാഴ്ച മുതൽ പ്രതികൂലമായി മാറും. കാര്യപരാജയം, നിയമപരാജയം, അഭിമാനക്ഷതം, കലഹം ഇവ കാണുന്നു. വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറും. കാര്യവിജയവും സ്ഥാനലാഭവും അംഗീകാരവും ഇവ വന്നു ചേരും. യാത്രകളെല്ലാം തന്നെ വിജയിക്കുന്നതാണ്. അതുപോലെ ആഗ്രഹ സാഫല്യമുണ്ടാകും. ഒരുവിധപ്പെട്ട തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകളുമായി ഒത്തുകൂടുവാനുള്ള അവസരവും സിദ്ധിക്കുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. നിങ്ങൾക്കിന്ന് സായാഹ്നം വരെ കാര്യങ്ങളെല്ലാം തന്നെ പ്രതികൂലമാണ്. കാര്യതടസ്സവും അലച്ചിലും ധനതടസ്സവും മനപ്രയാസവും അതുപോലെ യാത്രാ ക്ലേശങ്ങളും ഉണ്ടാകും. ചൊവ്വാഴ്ച മുതൽ, അതായത് നാളെ മുതൽ കാര്യങ്ങൾ അനുകൂലമാണ്. കാര്യവിജയവും നിയമവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവ കാണുന്നു. ആഗ്രഹങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടുന്നതാണ്. സർക്കാരിൽ നിന്നും നേട്ടങ്ങൾ വർദ്ധിക്കും. വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ കാര്യങ്ങൾ പ്രതികൂലമാകും. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, ഇച്ഛാഭംഗം, യാത്രാ തടസ്സങ്ങളും മനപ്രയാസവും കാണുന്നു.
അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽ ഭാഗം വരെ ജനിച്ച ആളുകൾക്ക് നിങ്ങൾക്ക് തിങ്കളാഴ്ച വൈകുന്നേരം വരെ കാര്യങ്ങളെല്ലാം അനുകൂലമാണ്. കാര്യവിജയം, ബന്ധുസമാഗമം, ആരോഗ്യം ഇവ കാണുന്നു. വായ്പാ പരിശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. ഒരു പരിധിവരെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. തടസ്സങ്ങളെല്ലാം വഴി മാറുന്നതാണ്. അതുപോലെ വേണ്ടപ്പെട്ട ആളുകളുമായി ഒത്തുകൂടുവാൻ അവസരമുണ്ടാകും. ചൊവ്വാഴ്ച മുതൽ കാര്യങ്ങൾ പ്രതികൂലമാകുന്നതാണ്. കാര്യപരാജയം, അലച്ചിൽ, ചെലവ് വർദ്ധിക്കുക, യാത്രാ തടസ്സം, ഉദരവൈഷമ്യം, പ്രവർത്തന മാന്ദ്യം ഇവ കാണുന്നു. വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ കാര്യങ്ങൾ അനുകൂലമാകുന്നതാണ്. കാര്യവിജയവും ഇഷ്ടഭക്ഷണ സമൃദ്ധിയും ദ്രവ്യലാഭവും കാർഷിക നേട്ടവും നിയമവിജയവും അംഗീകാരവും നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാവിധ ആഗ്രഹങ്ങളും ഈ ആഴ്ച നടന്നു കിട്ടുന്നതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് നിങ്ങൾക്ക് ഈ ആഴ്ച വ്യാഴാഴ്ച പകൽ ഒരു മണി വരെ കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായി ഭവിക്കുന്നതാണ്. കാര്യവിജയവും തൊഴിൽ ലാഭവും മത്സര വിജയവും അപ്രതീക്ഷിത ധനനേട്ടവും ലോട്ടറി ഭാഗ്യവും അനുകൂലമായ സ്ഥലം മാറ്റവും ബന്ധുസമാഗമങ്ങളും എല്ലാം നടക്കും. ആഗ്രഹങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടുന്നതാണ്. വായ്പാ പരിശ്രമങ്ങൾ വിജയിക്കും. വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി മാറും. കാര്യപരാജയം, അലച്ചിൽ, ധനതടസ്സം, ചെലവ് വർദ്ധിക്കുക, മനപ്രയാസം, ശരീര സുഖക്കുറവ് ഇവയുണ്ടാകും. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് നിങ്ങൾക്ക് തിങ്കളാഴ്ച വരെ കാര്യങ്ങളെല്ലാം തന്നെ പ്രതികൂലമാണ്. കാര്യതടസ്സം, ഉദരവൈഷമ്യം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കാണുന്നു. ചില കാര്യങ്ങൾ ഭാഗികമായി ശരിയാകും. ചൊവ്വാഴ്ച മുതൽ എല്ലാവിധ കാര്യങ്ങളിലും അനുകൂലമായി ഭവിക്കും. കാര്യവിജയം, ബന്ധു സമാഗമം, മത്സര വിജയം, തൊഴിലിൽ ലാഭം, യാത്രാ വിജയം, ആരോഗ്യവർദ്ധനവ്, നിയമവിജയം എന്നിവ പ്രതീക്ഷിക്കാം. ആഗ്രഹങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ ഈ ആഴ്ച നടന്നു കിട്ടും. തടസ്സങ്ങളെല്ലാം അകലുന്നതാണ്. നല്ല സന്ദേശങ്ങൾ ലഭിക്കുവാനും യോഗമുള്ള കാലമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നിങ്ങൾക്ക് തിങ്കളാഴ്ച, അതായത് ഇന്ന് വൈകുന്നേരം വരെ കാര്യങ്ങളെല്ലാം തന്നെ പ്രതികൂലമാണ്. കാര്യപരാജയം, അപകടഭീതി, ശരീരക്ഷതം, മനനഷ്ടം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കാണുന്നു. ഇരുചക്ര വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച മുതൽ, അതായത് നാളെ മുതൽ ഗുണദോഷ സമ്മിശ്രമാണ്. കാര്യങ്ങൾ ഭാഗികമായി നടന്നു കിട്ടും. ഉദരവൈഷമ്യം, പ്രവർത്തന മാന്ദ്യം, യാത്രാ തടസ്സം, മനപ്രയാസം ഇവ കാണുന്നു.
വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ മുതൽ കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായി മാറും. അംഗീകാരം, തൊഴിലിൽ ലാഭം, അപ്രതീക്ഷിത ധനനേട്ടം, ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുക, യാത്രകൾ കൊണ്ട് വിജയം ഉണ്ടാകുക, അങ്ങനെ വളരെയധികം നേട്ടങ്ങൾ വ്യാഴാഴ്ച പകൽ ഒരു മണി കഴിഞ്ഞാൽ വന്നു ചേരും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.